നമ്മുടെ അകത്തെ മനുഷ്യനെ ബലപ്പെടുത്താൻ പുറത്തെ മനുഷ്യൻ ക്ഷയിക്കണം എന്ന് പറഞ്ഞാൽ ഉപവാസത്താലും ആമേൻ ദൈവസന്നിധിയിൽ സമയം ചെലവഴിക്കുന്നതിനാലും ആത്മീയമായി നമ്മൾ ബലപ്പെടുമ്പോൾ, ആത്മീയമായി ശക്തിപ്പെടുമ്പോൾ, ആത്മീയമായി പുഷ്ടിപ്പെടുമ്പോൾ പുറമേയുള്ള ശരീരമൊന്ന് ചുക്കിച്ചുളിയും. ഹല്ലേലൂയ, Praise the Lord. ആമേൻ. അതാണ് അകത്തെ മനുഷ്യൻ ബലപ്പെടുന്നത്. അങ്ങനെ അകത്തെ മനുഷ്യൻ ബലപ്പെട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നു അറിയാമോ? മർക്കോസിന്റെ സുവിശേഷത്തിൽ പറയുന്നു, ആമേൻ, എന്റെ നാമത്തില് അവര് ഭൂതങ്ങളെ പുറത്താക്കും, എന്റെ നാമത്തില് അവരെ അത് രോഗികളെ സൗഖ്യമാക്കും, എന്റെ നാമത്തില് ആമേൻ അവർ അത്ഭുതങ്ങൾ ചെയ്യും. യേശുവിന്റെ നാമത്തില് ദൈവത്തിന്റെ സന്നിധിയിൽ കൽപ്പിച്ചാൽ അത് സംഭവിക്കും. Praise God. അതാ ലെഗ്യോൻ പറഞ്ഞത്, 4000-നും 6000-നും ഇടയ്ക്കുള്ള ഒരു സൈന്യം പോലെ അവൻ പിശാചുക്കൾ ഒറ്റ മനുഷ്യന്റെ ഉള്ളിൽ കയറിയാൽ അവന്റെ ജീവിതം എത്ര നരകതുല്യമായിരിക്കും. അവൻ കല്ലെടുത്ത് തന്നെത്താൻ ചതച്ചു, അവൻ കല്ലെടുത്ത് തന്നെത്താൻ ഇടിച്ചു, അവൻ കൂക്കലിട്ടു, അവൻ ചെയിനുകൾ ചങ്ങലകൾ വലിച്ചുടച്ചു, അവൻ രാത്രി മുഴുവൻ അവൻ കൂക്കലിട്ട് നിലവിളിച്ചു. Praise the Lord. പക്ഷേ ആ ഗദരദേശത്തില് പന്നികളുണ്ടായിരുന്നു. ഹല്ലേലൂയ, സ്തോത്രം. പന്നികളെ മേയ്ക്കുന്നവരായിരുന്നു അവര്. അവൻ തൊഴുത് പന്നി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവൂ. ഒരു പന്നി, ആമീൻ, പന്നി എന്ത് ചെയ്തു? കടുംതൂക്കത്തോടെ ഒറ്റ ഓട്ടം എവിടത്തേക്ക്? കടലിനകത്തോട്ട്. ഒരു പന്നി ഓടിയപ്പം 6000 പന്നികള് അതിന്റെ പുറകെ ഓടി. കാര്യമെന്താ? ഒരു മനുഷ്യന്റെ ഉള്ളിലിരുന്ന് ആമേൻ പിശാചിളകിയപ്പോ അവൻ പറഞ്ഞു, ഞങ്ങൾക്ക് ആമേൻ എന്താ വേണം? ആമേൻ ഞങ്ങളെ നശിപ്പിക്കരുത്, ഞങ്ങളെ പന്നികളിലോട്ട് വിട്. ഹല്ലേലൂയ, സ്തോത്രം. പന്നിയുടെ സ്വഭാവം എന്താ? എല്ലാ അഴുക്കും തിന്നും, എല്ലാ അഴുക്കും അത് തിന്നും. ഹല്ലേലൂയ, സ്തോത്രം. പക്ഷേ ഇന്ന് രാത്രി മനസ്സിലാക്കുക, നമ്മളെ പന്നിയാകാനല്ല വിളിച്ചത്. അവൻ നമ്മളെ പന്നി പോലെ തീറ്റ തിന്നിക്കുവാനല്ല വിളിച്ചത്. മറിച്ച് എന്റെ മേൽ അഭിഷേകം പകർന്നിട്ട് എന്റെ അകത്തെ മനുഷ്യൻ ബലപ്പെട്ടിട്ട് വ്യാപരിക്കുന്ന അന്ധകാരങ്ങളെ, ഹല്ലേലൂയ, സ്തോത്രം, അശുദ്ധാത്മാക്കളെ പുറത്താക്കാനാണ് എന്നെ നിങ്ങളെ വിളിച്ചത് എന്ന് മനസ്സിലാക്കണം. ഹല്ലേലൂയ.